കാറിൽ നിന്നും ഡോർ തുറന്നിറങ്ങിയ ആളുടെ മുഖം കണ്ട് ഞാൻ സ്തംഭിച്ചു നിന്നു. ലോകമാകെ കീഴ്മേൽ മറിയുന്ന പോലെ. കമ്പനി വിസിറ്റ് ചെയ്യാനെത്തിയ മേജർ ഷെയർ ഹോൾഡർ ജോർജ് ചെറിയാൻ സാറിനെ സ്വീകരിക്കാൻ മെയിൻ ഡോറിനരികെ കാത്തു നിൽക്കുകയായിരുന്നു ഞാൻ. ഒരു നിമിഷത്തേക്ക് അദ്ദേഹം അടുത്തു വന്നതും ഷെയ്ക്ക് ഹാൻഡ് ചെയ്യാനായി കൈനീട്ടിയതും ഒന്നും അറിയാതെ ഞാൻ തറഞ്ഞു നിന്നുപോയി. അടുത്തു നിന്ന് മാനേജർ സുദീപ് തട്ടി വിളിച്ചപ്പോഴാണ് ഞാൻ പരിസരബോധം വീണ്ടെടുത്തതും അദ്ദേഹത്തെ കൈകൊടുത്ത് സ്വീകരിച്ചതും. എന്നെ അമ്പരപ്പിച്ചുകൊണ്ട് കാറിൽ നിന്നൊരു കുട്ടി കൂടി ഇറങ്ങി. കൂടിപ്പോയാൽ 7-ഓ 8-ഓ വയസ്സുണ്ടാകും. എന്റെ സെക്രട്ടറിയാണ് ക്രിസ്റ്റി, അത് അവളുടെ മകൻ അലൻ. വീണ്ടും ഞാൻ അവരെ തന്നെ നോക്കുന്നത് കണ്ടിട്ടാവണം അദ്ദേഹം പരിചയപ്പെടുത്തിയത്. ഞാൻ അദ്ദേഹത്തെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു എന്ന് വരുത്തി. എന്നിട്ട് അവരെയും ആനയിച്ചുകൊണ്ട് ഞാൻ എന്റെ ഓഫീസിനകത്തേക്ക് കയറി. അതിനിടയിൽ സുദീപ് സ്റ്റെനോഗ്രാഫർ ലിജിയോട് കുട്ടിയെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നതും ലിജി വിളിച്ചപ്പോൾ അവൻ അമ്മയുടെ മുഖത്ത് നോക്കി സമ്മതം വാങ്ങി ലിജിയോടൊപ്പം പോകുന്നതും കണ്ടു. ക്രിസ്റ്റി ഒരിക്കൽ എന്റെ പേഴ്സണൽ സെക്രട്ടറി ആയിരുന്നവൾ. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തിരിച്ചറിയാനാവാത്ത വിധം തീക്ഷ്ണമായ ഭാവം. അവൾ ഇതെങ്ങനെയാണ് ഇയാളുടെ കൂടെ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ദുബായ് ബേസ്ഡ് ഫിനാൻസിംഗ് കമ്പനിയായ GC ഗ്രൂപ്പിന്റെ MD George സാറിനെ ഒരു സുഹൃത്ത് മുഖേന പരിചയപ്പെടുന്നതും കമ്പനിയുടെ 46% ഷെയർ അദ്ദേഹം വാങ്ങുന്നതും എന്നെ രക്ഷിക്കുന്നതും. അങ്ങനെ ഇരിക്കെയാണ് അദ്ദേഹം കമ്പനി വിസിറ്റ് ചെയ്യുന്നുണ്ടെന്ന് അറിയിച്ചത്. അദ്ദേഹത്തിന് എന്തെങ്കിലും ഇഷ്ടക്കേട് തോന്നിയാൽ അത് എന്റെ നിലനിൽപ്പിനെ വരെ ബാധിക്കുമെന്നതിനാൽ ഏറ്റവും നല്ല സ്വീകരണവും താമസവും തന്നെയാണ് ഞാൻ ഒരുക്കിയത്. ആകെ തകർന്ന് എനിക്ക് പിടിച്ചു കയറാനുള്ള പിടിവള്ളിയാണ് അദ്ദേഹം. അദ്ദേഹം ഒന്ന് എതിർത്താൽ പിന്നെ ഈ ഡയറക്ടറുടെ കസേരയിൽ ഞാൻ ഉണ്ടാവില്ല എന്നെനിക്ക് നന്നായി അറിയാം. പക്ഷെ ക്രിസ്റ്റി, അവളെങ്ങനെ ഇയാളുടെ? എന്റെ മാനേജർ പറഞ്ഞു കേട്ടിരുന്നു ജോർജ് സാറിന്റെ സെക്രട്ടറി മലയാളിയാണെന്ന്. സുദീപിന്റെ ഭാഷയിൽ ഒരു അടാറായിട്ട്. പക്ഷെ ഞാൻ മനസ്സിൽ പോലും ചിന്തിച്ചില്ല. സാറിനോടൊപ്പം ഇരിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും സ്റ്റാഫിനെ പരിചയപ്പെടുത്തുമ്പോഴും എനിക്ക് ശ്രദ്ധ പാളിപ്പോകുന്നുണ്ടായിരുന്നു. പക്ഷെ അവൾക്ക് എന്നെ അറിയുന്ന ഭാവം പോലും ഉണ്ടായിരുന്നില്ല. സാറിന് ഇത് എന്തു പറ്റി? ആ പെണ്ണിനെ കണ്ടിട്ടാണെങ്കിൽ മുട്ടാൻ നിൽക്കണ്ട, അതാ കിളവന്റെ സ്വന്തമാണെന്ന കേൾവി. അയാളുടെയൊക്കെ യോഗമാ യോഗം. സുദീപിന്റെ സ്വതസിദ്ധമായ ശൈലിയിലുള്ള കമന്റ് എന്റെ ചെവിയിൽ. എനിക്ക് സാധാരണഗതിയിൽ രസിക്കാറുള്ളതാണ് അവന്റെ ഭാഷ. പക്ഷെ ഇതെനിക്കെന്തോ സഹിച്ചില്ല. ഞാൻ അവനെ തീക്ഷ്ണമായി നോക്കി. പിന്നെ അവൻ ശബ്ദിച്ചില്ല. ക്രിസ്റ്റി, 9 വർഷങ്ങൾക്ക് മുൻപ് എന്റെ സെക്രട്ടറി ആയിരുന്നവൾ. അല്ല, എന്റെ ആരോ ആയിരുന്നവൾ. തെറ്റ്, എനിക്ക് അവൾ ആരുമായിരുന്നില്ല. പക്ഷെ വിഡ്ഢിയായ പെണ്ണ്, അവൾക്ക് ഞാൻ ആരൊക്കെയോ ആയിരുന്നു. ഒന്നിച്ചുള്ള സമയങ്ങളിലെല്ലാം പെണ്ണിന്റെ കണ്ണുകളിലെ ആരാധനയും കൗതുകവും ഞാനും ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. ഞാനും അത് ആസ്വദിച്ചു. എനിക്ക് അവൾ ഒരു ഇരയല്ലായിരുന്നു. ഈ മുംബൈയിൽ എന്റെ കൈകളിലൂടെ കടന്നു പോകുന്ന അനേകം മോഡേൺ സുന്ദരികൾക്കിടയിൽ ഒരു സാധാ നാട്ടിൻ പുറത്തുകാരിക്ക് എന്ത് പ്രത്യേകത?
പക്ഷെ അവൾ എന്നെ സ്നേഹിച്ചിരുന്നിരിക്കണം. ഒരിക്കൽ ഒരാഴ്ചത്തെ ഒരു ബിസിനസ് ടൂറിനിടയിൽ ഒന്നിച്ചുള്ള യാത്രയിലും താമസത്തിനുമിടയിൽ ഞങ്ങൾ ശരീരം കൊണ്ടൊന്നായി. മുൻകൈ എടുത്തത് അവളായിരുന്നു. വന്നു കിട്ടിയത് കളയാൻ ഞാനും പുണ്യവാളനൊന്നും ആയിരുന്നില്ലല്ലോ. ടൂറ് കഴിഞ്ഞ് തിരിച്ചു വന്ന ഉടനെ ഡാഡിയുടെ ഒരു സുഹൃത്തിന്റെ മകളുമായി എന്റെ കല്യാണം ഉറപ്പിച്ചു. എനിക്കും ഇഷ്ടമായിരുന്നു ആ കുട്ടിയെ. ഗ്രീഷ്മ എഡ്യൂക്കേറ്റഡ്, കാണാൻ സുന്ദരി, എന്തുകൊണ്ടും എന്റെ നിലയ്ക്കും വിലയ്ക്കും ചേർന്നവൾ. ഉറപ്പിച്ചതിന് ശേഷമാണ് സ്റ്റാഫിനോടും പറഞ്ഞത്, ക്രിസ്റ്റിയോടും. അവളാകെ ഞെട്ടിയതുപോലെ തോന്നി. സാറിന്റെ കല്യാണം ഉറപ്പിച്ചോ? അവിശ്വസനീയതയോടെ ആയിരുന്നു ആ ചോദ്യം. അതെ, അടുത്ത മാസമാണ് മാരേജ്. എല്ലാ കാര്യങ്ങളും ഓർഗനൈസ് ചെയ്യാൻ നീ ഉണ്ടാവണം മുന്നിൽ. ഞാൻ ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. എനിക്ക് സാറിനോട് സംസാരിക്കാനുണ്ട്, വളരെ അത്യാവശ്യമാണ്. ഞാൻ രാവിലെ മുതൽ വിളിക്കുന്നത്, സാർ കോൾ എടുത്തില്ല. ഞാൻ തിരക്കിലായിരുന്നു. ഇനി അധികം ദിവസമില്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനില്ലേ? ഞാൻ നിസ്സാരമാക്കി പറഞ്ഞു. അവൾ എന്തോ പറയാൻ തുടങ്ങിയപ്പോഴേക്കും ബെഞ്ചമിൻ വന്നു. ബെന്നിച്ചൻ എന്ന് ഞാൻ വിളിക്കുന്ന എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്. ഞാൻ അവനോട് സംസാരിച്ചു തുടങ്ങിയപ്പോൾ അവൾ ഭ്രാന്തെടുത്ത പോലെ ഇറങ്ങിപ്പോയി. കൊറിയറുകാരൻ കൊണ്ടുവന്ന പാക്കറ്റുമായി അവൾ വീണ്ടും വന്നു. എന്റെ ഇൻവിറ്റേഷൻ കാർഡായിരുന്നു അത്. ഞാനും ഗ്രീഷ്മയും ഒന്നിച്ച് സെലക്ട് ചെയ്ത ഞങ്ങളുടെ ഫോട്ടോ പതിപ്പിച്ച കാർഡ്. അതിലൊരെണ്ണം അവൾക്ക് നേരെയും നീട്ടിയപ്പോൾ അവൾ പൊട്ടിത്തെറിച്ചു. അപ്പൊ നിങ്ങൾ എന്നെ ചതിക്കുകയായിരുന്നു അല്ലേ? ഞാൻ നിന്നെ ചതിച്ചോ? എങ്ങനെ? നിന്നെ കല്യാണം കഴിക്കാമെന്ന് ഞാൻ പറഞ്ഞു. അറ്റ്ലീസ്റ്റ് നിന്നോട് സ്നേഹമാണെന്നെങ്കിലും. എന്റെ ചോദ്യത്തിന് മുന്നിൽ അവളൊന്ന് പതറി. ബെഞ്ചമിൻ നിൽക്കുന്നതിന്റെ വല്ലായ്മ അവളിൽ കണ്ടെങ്കിലും എനിക്ക് സഹതാപം തോന്നിയില്ല. അല്ലെങ്കിലും നീ എന്തൊരു വിഡ്ഢിയാ. നിന്നെ പോലൊരാൾക്ക് നിന്നെ കെട്ടേണ്ട ആവശ്യം എന്താ? ഏത് തരത്തിലാ നീ എനിക്ക് ചേരുക? പണമുണ്ടോ? സൗന്ദര്യം? കുടുംബമഹിമ? നിന്റെ നാട്ടിൽ പോയി ചോദിച്ചാൽ നാലു പേര് കേട്ടാൽ അറിയുന്ന മേൽവിലാസമെങ്കിലും ഉണ്ടോടി നിനക്ക്? ഞാൻ പരിഹസിച്ചു. അപ്പോൾ അന്ന് നമ്മൾ തമ്മിൽ സംഭവിച്ചത് പൂർത്തിയാക്കാനാവാതെ അവൾ വിക്കി. ഓ, അതെനിക്ക് നിന്നോടുള്ള പ്രേമം കൊണ്ടാണെന്നാണോ നീ കരുതിയത്? അതെന്റെ ജീവിതത്തിൽ പുതിയ അനുഭവമല്ല, ഒരു സാധാരണ കാര്യം. സാധാരണ കാര്യം കഴിഞ്ഞാൽ അതിനുള്ള കൂലി കൊടുക്കുകയാണ് പതിവ്. നിനക്ക് ഞാനൊന്നും തന്നില്ലായിരുന്നല്ലേ? സോറി. എത്രയാ നിനക്ക് വേണ്ടത് പറഞ്ഞു. ഞാൻ പൊട്ടിച്ചിരിച്ചു. എന്നെയും നിങ്ങളൊരു വേശ്യയാണോ കണ്ടത്? അവളുടെ ശബ്ദം തളർന്നിരുന്നു. ഞാനങ്ങനെ കരുതിയിട്ടില്ല. എനിക്കറിയാം നിന്റെ ആദ്യത്തെ അനുഭവമാണെന്ന്. സാരമില്ല. ഇതാ, ഇതൊരു ബ്ലാങ്ക് ചെക്കാണ്. എത്രയാണെന്ന് വെച്ചാൽ എഴുതിയെടുത്തു. അഹങ്കാരത്തോടെ ഒരു ചെക്ക് ലീഫ് എടുത്ത് സൈൻ ചെയ്ത് അവൾക്ക് നേരെ നീട്ടി. അവളൊരു സ്വപ്നത്തിൽ എന്ന പോലെ എന്നെ നോക്കിക്കൊണ്ട് കൈനീട്ടി ചെക്ക് വാങ്ങി അതേപോലെ ഇറങ്ങിപ്പോയി. റോഷി, ഇതുവരെ നീ ചെയ്ത എല്ലാ തെമ്മാടിത്തരത്തിനും കൂട്ടു നിന്നിട്ടുണ്ട് ഞാൻ. പക്ഷേ ഇവളെ നിനക്ക് വെറുതെ വിടാമായിരുന്നു. ബെന്നിച്ചൻ പരുഷമായി പറഞ്ഞു. ബെന്നിച്ച, അതിന് ഞാനല്ല, അവളാ ഇങ്ങോട്ട്. പറഞ്ഞു മുഴുവിപ്പിക്കാൻ സമ്മതിക്കാതെ അവൻ ഇറങ്ങിപ്പോയി. ഒരു നിമിഷം വല്ലാതായെങ്കിലും വരാനുള്ള നല്ല നിമിഷങ്ങളുടെ ഓർമ്മയിൽ ഞാനത് വിട്ടു. ഒരു റെസിഗ്നേഷൻ ലെറ്റർ മാനേജറെ ഏൽപ്പിച്ച് ആരോടും യാത്ര പോലും പറയാതെ അവൾ നാട്ടിലേക്ക് പോയി.
കല്യാണ തിരക്കുകൾക്കിടയിൽ എനിക്കതൊന്നും അന്വേഷിക്കാൻ സമയമുണ്ടായില്ല, താല്പര്യമുണ്ടായില്ലെന്ന് പറയുന്നതാണ് സത്യം. പിന്നീട് വിരുന്നുകാർ, ഹണിമൂൺ യാത്രകൾ, അങ്ങനെ ഒരുപാട് സന്തോഷങ്ങൾ. എല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ബെഞ്ചമിനെ കണ്ടു. അവൻ അവളെപ്പറ്റി അന്വേഷിച്ചിരുന്നത്രേ. പണ്ടും അവന് അവളോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ട്. അവന്റെ നാട്ടുകാരി എന്ന ലേബലിൽ അവന്റെ ഏതോ ഒരു ഫ്രണ്ടിന്റെ റെക്കമെൻഡേഷനിലാണ് അവൾക്കന്ന് ജോലി കൊടുത്തത്. വീട്ടിലെ സ്ഥിതി മോശമാണ്, രണ്ടാനമ്മയും മക്കളുമാണുള്ളത്. അപ്പൻ സുഖമില്ലാത്തതാണ് എന്നൊക്കെ സെന്റിമെന്റ്സും പറഞ്ഞിരുന്നു. റോഷി ക്രിസ്റ്റി, അവൾ പ്രഗ്നന്റ് ആയിരുന്നു. വീട്ടിൽ അവളെ കയറ്റിയില്ലെന്നോ പിന്നീട് ഏതോ ബന്ധുവിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയെന്നോ ഒക്കെ കേട്ടു. ഇപ്പോൾ വിവരമൊന്നുമില്ല. തലയിൽ ഒരു ഇടിമുഴക്കം. കുറ്റബോധത്തേക്കാൾ സത്യത്തിൽ ആ നിമിഷം മനസ്സിലേക്ക് വന്നത് അവളെന്റെ കുടുംബം തകർക്കുമോ എന്നായിരുന്നു. റോഷി, നീ ടെൻഷനൊന്നും ആവണ്ട. അവൾ ആ കുഞ്ഞിനെ നശിപ്പിച്ച് കാണും. അന്തസ്സായി വേറൊരുത്തനെ കെട്ടി ജീവിക്കുകയും ചെയ്യും. ഞാൻ കരുതിയത് നീ ചെക്ക് കൊടുത്തപ്പോൾ അവളത് നിന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു പോകുമെന്നാണ്. അതവൾ വാങ്ങിയ സ്ഥിതിക്ക് അവൾ പ്രാക്ടിക്കൽ തന്നെയാണ്. എത്രയാണെന്ന് വെച്ചാൽ എടുക്കട്ടെ, അവളുടെ ജീവിതത്തിനുള്ളത്. ഒരു പ്രായശ്ചിത്തമായി കരുതിയാൽ മതി. അവൻ എന്നെ ആശ്വസിപ്പിച്ചു. പക്ഷെ കുറച്ചുനാൾ കഴിഞ്ഞിട്ടും അക്കൗണ്ടിൽ നിന്ന് പണമൊന്നും കട്ടായില്ല. പിന്നെ എപ്പോഴോ ഞാനത് മറന്നു. അതിനിടയിൽ ബിസിനസ്സിൽ ചില പാളിച്ചകൾ. പൂർണ്ണമായും വിശ്വസിച്ചിരുന്ന മാനേജർ ദിലീപ് ചതിച്ചു. കണക്കിൽ കുറെ വെട്ടിപ്പുകൾ. ടാക്സി യഥാസമയം ഓഡിറ്റ് നടത്തി തീർന്നിരുന്നില്ല. അവസാനം എല്ലാം കൂടി കോടികളുടെ നഷ്ടം. എല്ലാം എൻ്റെ പിടിപ്പുകേടായി എന്നായി. തിരിച്ചു പറയാൻ എൻ്റെ കയ്യിൽ ഉത്തരവുമില്ലായിരുന്നു. ഇതിനിടയിൽ കുടുംബം തകർന്നു. അവൾ ആഗ്രഹിച്ചൊരു ലൈഫായിരുന്നില്ല അത്രേ അവൾക്ക് കിട്ടിയത്. എൻ്റെ തകർച്ചയിൽ കൂടെ നിൽക്കുന്നതിന് പകരം അവൾ എന്നെ ഉപേക്ഷിച്ചു പോയി. ഡയറക്ടർ ബോർഡ് പ്രശ്നം ചർച്ചയ്ക്ക് വെച്ച് എന്നെ MDയുടെ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുമെന്ന സാഹചര്യത്തിലാണ് കമ്പനിയുടെ ഷെയർ വാങ്ങാൻ ജോർജ് സാറിന് താല്പര്യമുണ്ടെന്ന് ദുബായിലുള്ളൊരു സുഹൃത്ത് വഴി അറിയുന്നത്. അതെനിക്ക് പിടിവള്ളിയായിരുന്നു. അടച്ചു പൂട്ടേണ്ടി വരുമെന്ന് കരുതിയെടുത്ത് നിന്ന് ഒരു ഉയർത്തെഴുന്നേൽപ്പ്. ദുബായ് ഉപേക്ഷിച്ച് നാട്ടിൽ വരാൻ ആഗ്രഹിക്കുന്നുവെന്നോ അതിനു മുന്നോടിയായാണ് ഇന്ത്യയിൽ കുറച്ച് ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നത് എന്നൊക്കെ സാറ് പറഞ്ഞു. അദ്ദേഹം കുറച്ച് പ്രായമുള്ള ആളാണ്. മക്കളോ അവകാശികളോ അങ്ങനെ ആരുമില്ല. അതുകൊണ്ട് അധികാരത്തിലേക്ക് നോട്ടമുണ്ടാവില്ലെന്ന് ബെന്നിച്ചനും പറഞ്ഞു. ഡയറക്ടർ ബോർഡിലെ മറ്റുള്ളവർ കയ്യിലെടുക്കുന്നതിന് മുൻപേ അദ്ദേഹത്തിന് എൻ്റെ പക്ഷത്ത് നിർത്താനായി എൻ്റെ ശ്രമങ്ങൾ. അത് ഫലം കാണുകയും ചെയ്തു. അവർ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ കമ്പനിയുടെ തലപ്പത്ത് ഞാനുണ്ടാവണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അതിനുള്ള നന്ദി പ്രകടനം കൂടിയായിരുന്നു ഈ ക്ഷണവും അദ്ദേഹത്തിന്റെ സന്ദർശനവും. ഇപ്പോൾ ചിത്രം വ്യക്തമാകുന്നുണ്ട്. ക്രിസ്റ്റി, അപ്പോൾ അവളാണിതിന് പുറകിൽ എന്ന് വെച്ചാൽ അവൾ എന്നെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടെന്നർത്ഥം. പക്ഷെ അവൾ എങ്ങനെ അയാളുടെ അടുത്തെത്തി? എന്താണ് അവൾക്ക് അയാളുമായുള്ള ബന്ധം? ആ കുട്ടി ആരുടേതാണ്? എന്നിങ്ങനെ ഉത്തരം കിട്ടാത്ത കുറെ ചോദ്യങ്ങൾ എന്നെ ഭ്രാന്ത് പിടിപ്പിച്ചു. ബെന്നിച്ചന്റെ നിർദ്ദേശപ്രകാരം രണ്ടും കൽപ്പിച്ച് ഞാനും ബെന്നിച്ചനും കൂടി അവൾ താമസിക്കുന്ന ഹോട്ടലിൽ പോയി. ചെന്നപ്പോൾ വാതിൽ തുറന്നത് മോനായിരുന്നു. അപ്പാപ്പനാണെന്ന് വിചാരിച്ചു. അവന്റെ സ്വരത്തിൽ നിരാശ. അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ എൻ്റെ ഹൃദയം വല്ലാതെ പിടയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജോർജ് സാറിനെ അവൻ അപ്പാപ്പനെന്നാണ് വിളിക്കുന്നത്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന്റെ കുഞ്ഞല്ല. ഇനി ഇവൻ എൻ്റെ കുഞ്ഞാണോ? മോന്റെ പേരെന്താ? ബെന്നിച്ചനാണ് ചോദിച്ചത്. അലൻ ക്രിസ്റ്റി. ഉറച്ച സ്വരം. മമ്മി കുളിക്കുകയാണ്, വെയിറ്റ് ചെയ്യൂ, അല്ലെങ്കിൽ അപ്പാപ്പനെ വിളിക്ക്.
കാര്യഗൗരവത്തോടെയുള്ള സംസാരം. ഓഫീസിൽ വെച്ച് കണ്ടതുകൊണ്ടാവാം അവൻ പരിചയഭാവത്തിൽ തന്നെയാണ് സംസാരിച്ചത്. ഞാൻ പതുക്കെ അവനരികിൽ മുട്ടുകുത്തിയിരുന്നു. മോന്റെ ഡാഡിയുടെ പേരെന്താ? അതെന്താ മോന്റെ പേരിന്റെ കൂടെ ഡാഡിയുടെ പേരില്ലാത്തെ? ചളിപ്പോടെയാണ് ചോദിച്ചത്. ആ കുഞ്ഞിനോട് ഇതിൽ കൂടുതൽ എങ്ങനെ ചോദിക്കാൻ? എനിക്ക് മമ്മി മാത്രമേ ഉള്ളൂ, പിന്നെ എൻ്റെ അപ്പാപ്പനും. കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ അത് അവനോടല്ല, എന്നോടാണ് ചോദിക്കേണ്ടത്. പുറകിൽ നിന്നും കനത്ത സ്വരം. ക്രിസ്റ്റി. അവളെ കണ്ടതും മോൻ റൂമിൽ കയറി ഡോറടിച്ചു. അകത്തേക്കിരിക്കാം. ഞങ്ങൾ പതിയെ ലോഞ്ചിലെ സോഫയിലിരുന്നു. ക്രിസ്റ്റി, ഇന്നിവന് ഒരു തെറ്റുപറ്റി. അത് തിരുത്താൻ ഇവനിപ്പോ തയ്യാറാണ്. അലൻ റോഷന്റെ മകനാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. നിന്നെ മോനെ സ്വീകരിക്കാൻ ബെന്നിച്ചൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുൻപ് അവൾ പൊട്ടിച്ചിരിച്ചു. ആര് പറഞ്ഞു അലൻ റോഷന്റെ മകനാണെന്ന്? ഞാൻ പറഞ്ഞു. ക്രിസ്റ്റി, അത് പിന്നെ നമുക്കെല്ലാ കാര്യങ്ങളും അറിയാവുന്നതല്ലേ, പിന്നെന്തിനാ വെറുതെ? ബെന്നിച്ചൻ വിക്കി. മിസ്റ്റർ ബെഞ്ചമിൻ എന്തറിയാം? എന്നെ പറ്റി അറിയാമോ? ഞാൻ പണത്തിന് വേണ്ടി പലരുടെയും കൂടെ പോകുന്നവളായിരുന്നു. അവരെയെല്ലാം പ്രതിഫലം തന്നിട്ടുമുണ്ട്. ചിലർ പണമായിട്ടും ചിലർ ചെക്കായിട്ടും. അവൾ എന്നെ തറപ്പിച്ചു നോക്കിക്കൊണ്ടാണത് പറഞ്ഞത്. ഞാൻ തലകുനിച്ചിരുന്നു. അതെല്ലാം കഴിഞ്ഞ കാര്യങ്ങളല്ലേ? ബെന്നിച്ചൻ വീണ്ടും സംസാരിക്കാൻ ശ്രമിച്ചു. അതെ, കഴിഞ്ഞ കാര്യങ്ങളാണ്. അന്ന് പിഴച്ച് ഗർഭിണിയായി എന്നെ വീട്ടുകാർ സ്വീകരിച്ചില്ല. അവിടെ നിന്ന് കോട്ടയത്തുള്ളൊരു അകന്ന ബന്ധുവിന്റെ വീട്ടിലേക്ക്, അവിടെ നിന്ന് ജോർജ് സാറിന് സുഖമില്ലാതിരുന്ന ഭാര്യയെ നോക്കാൻ ഒരു ജോലിക്കാരിയായി ദുബായിലേക്ക്. അവിടെ വെച്ച് ഞാൻ പ്രസവിച്ചു. അതിനിടയിൽ ഞാൻ സാറിനും അമ്മച്ചിക്കും മകളായി. എൻ്റെ മകൻ അവർ അപ്പാപ്പനും അമ്മാമ്മയുമായി. ഞാൻ അവരുടെ സ്വത്തിന്റെ അവകാശിയായി. പതുക്കെ പതുക്കെ പപ്പയുടെ ബിസിനസ് കാര്യങ്ങൾ നോക്കി തുടങ്ങി. അമ്മച്ചി മരിച്ചതോടെ ഞാൻ പൂർണ്ണമായും ബിസിനസ്സിലേക്ക് ഇറങ്ങി. തളർന്നു പോകുമെന്ന് തോന്നിയപ്പോഴൊക്കെ എന്നെ പിടിച്ചു നിർത്തിയത് എന്താണെന്നറിയോ? അതാ ചെക്കനാ. നിങ്ങൾ എനിക്കിട്ട വില ഇന്നും എൻ്റെ കയ്യിലുണ്ടത്. വേണമെങ്കിൽ നിന്റെ തലവര നിശ്ചയിക്കാൻ പാകത്തിന് ഡേറ്റോ സംഖ്യയോ എഴുതാത്തൊരു ചെക്ക് ലീഫ്. അവളൊന്ന് ചിരിച്ചു. നിനക്കെന്നോട് ഇപ്പോഴും സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നീ എന്നെ സഹായിക്കില്ലായിരുന്നല്ലോ. ഞാൻ ആർദ്രമായി പറഞ്ഞു. അവൾ വീണ്ടും പൊട്ടിച്ചിരിച്ചു. നിന്റെ കമ്പനി നഷ്ടത്തിലായതും നിന്റെ സ്ഥാനം നഷ്ടപ്പെടാൻ തുടങ്ങിയതും അറിഞ്ഞപ്പോ ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ് പപ്പ ഷെയർ വാങ്ങിയത്. അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, നിന്നെ എന്റെ കാൽ ചുവട്ടിൽ ഇങ്ങനെ കിട്ടാനാ. ഇന്ന് നിന്റെ കമ്പനിയിൽ വരെ നിന്റെ സ്ഥാനം നിശ്ചയിക്കുന്നത് ഞാനാണ്. ഇപ്പൊ പറ, ഞാൻ എഴുതട്ടെ നിന്റെ ചെക്കിൽ ഞാൻ എന്റെ വില തന്നു തീർക്കാനുള്ള ആസ്തിയുണ്ടോടാ നിനക്ക്? അവളുടെ ശബ്ദമുയർന്നു. ക്രിസ്റ്റി, ഞാൻ ചെയ്തതിനൊക്കെ ഞാൻ ക്ഷമ ചോദിക്കുന്നു. നീ മോനെയും കൊണ്ട് എൻ്റെ കൂടെ വരണം. നിനക്കൊരു ജീവിതം വേണ്ടേ? നമ്മുടെ മോന് അവന് അവൻ്റെ അച്ഛനെ വേണ്ടേ? ഞാൻ ആത്മവിശ്വാസത്തിലായിരുന്നു. എൻ്റെ മോൻ അപ്പനെ വേണ്ട, അവന് ഞാനുണ്ട്, അത് മതി. പിന്നെ അവൻ വളരുമ്പോൾ അവനോട് ഞാൻ പറയും അവനുണ്ടായത് ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ വഴിയാണെന്ന്. ബീജം ദാനം ചെയ്യുന്നവരുടെ അഡ്രസ്സ് ആരും സൂക്ഷിച്ചു വെക്കാറില്ലെന്ന്. പിന്നെ എനിക്കൊരു കൂട്ട് വേണമെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. തോന്നുമ്പോൾ ആണാണെന്ന് എനിക്ക് തോന്നുന്ന ഒരുത്തനെ ഞാൻ കൂടെ കൂട്ടും. GC ഗ്രൂപ്പിന്റെ അവകാശിയായി ആഗ്രഹിക്കാൻ എന്താണ് തൻ്റെ യോഗ്യത?
ഞാൻ എണീറ്റ് പുറത്തേക്ക് നടന്നു. ബെന്നിച്ചൻ അവളെ ഒന്നുകൂടി നോക്കിയിട്ട് എന്റെ പുറകെ വന്നു. അപ്പോഴേക്കും പുറകിൽ വാതിലടഞ്ഞിരുന്നു. അന്ന് വൈകിട്ട് പതിവില്ലാതെ ഞാൻ അമ്മച്ചി കിടക്കുന്ന മുറിയിലേക്ക് ചെന്നു. കുറച്ചു നാളായി ആ വീട്ടിൽ ഇങ്ങനെയൊരു മനുഷ്യജീവി ഉണ്ടെന്ന് ഓർക്കാറേയില്ലായിരുന്നു. ആ കട്ടിലിനരികിൽ മുട്ടുകുത്തിയിരുന്നു. എനിക്കൊന്ന് കരയണമെന്ന് തോന്നി. ഇവിടെയല്ലാതെ മറ്റെവിടെയാണ് എനിക്ക് കുമ്പസാരിക്കാനുള്ളത്? എല്ലാം കേട്ടിട്ട് അമ്മ പറഞ്ഞു, റോഷി, മോൻ പോയി ഗ്രീഷ്മ മോളെ കൂട്ടിക്കൊണ്ടുവായോ. ചെറുപ്പത്തിന്റെ വിവരക്കേടിൽ എന്തൊക്കെയോ ചെയ്തെങ്കിലും അതിനിപ്പോ പശ്ചാത്താപമുണ്ട്. നീ ക്ഷമിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ക്ഷമിക്കാൻ നീയും പഠിക്കണ്ടേ? അമ്മേ, പക്ഷേ ക്രിസ്റ്റി എന്റെ മോൻ, അവനെ ഒന്ന് തൊടാൻ പോലും അവൾ അനുവദിക്കില്ല. അമ്മയൊന്ന് സംസാരിക്കാമോ അവളോട്? അമ്മയല്ലേ പറഞ്ഞിട്ടുള്ളത് ക്ഷമിക്കാനും സഹിക്കാനുമുള്ള കഴിവ് ഏറ്റവും അധികം കൊടുത്തിട്ടുള്ളത് പെണ്ണിനാണെന്ന്? അതെ, പക്ഷേ വെറുത്തുപോയാൽ ഏറ്റവും അങ്ങേയറ്റം വെറുക്കാനും പെണ്ണിന് തന്നെയാണ് പറ്റുക. അതും അവളുടെ മാനത്തിന് വിലയിട്ടവനെ. അവളെ തിരുത്താൻ കഴിയില്ല മോനെ, എനിക്കെന്നല്ല ആർക്കും. അവളെ തോൽപ്പിക്കാനും ശ്രമിക്കേണ്ട, നടക്കില്ല. അമ്മയുടെ അടുത്തു നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നടക്കുമ്പോൾ ബെന്നിച്ചന്റെ വാക്കുകൾ എന്റെ ചെവിയിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. ചില തെറ്റുകൾ തിരുത്താൻ കഴിയാറില്ല, ചില മുറിവുകൾ ഉണക്കാനും. അതിങ്ങനെ നീറി പുകഞ്ഞുകൊണ്ടേയിരിക്കും പ്രാണൻ വിട്ടകലുന്ന നിമിഷം വരെ. ഇത്തരത്തിലുള്ള മനോഹരമായ കഥകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.